വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ തകർപ്പൻ ജയം സ്വന്തമാക്കി പ്രിയങ്ക ഗാന്ധി. ആദ്യ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ തന്നെ 4,04,619 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പ്രിയങ്ക ജയിച്ചത്. പ്രിയങ്ക ഗാന്ധിക്ക് 6,12,020 വോട്ട് ലഭിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥി LDFന്റെ സത്യൻ മൊകേരിക്ക് 1,07,401 വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ. NDAയുടെ നവ്യ ഹരിദാസ് 1,80,080 വോട്ട് നേടി. പ്രിയങ്ക വയനാട്ടിൽ ജയിച്ചതോടെ മോദി പാർലമെന്റിൽ വിയർക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. മോദി ഇനി നേരിടേണ്ടി വരിക സാക്ഷാൽ ഇന്ദിരയെ തന്നെയാണെന്നാണ് മുൻകാല അനുഭവങ്ങൾ തന്നെ പറയുന്നത്. ഉത്തർപ്രദേശിലെ ഹസ്രത്തിൽ വർഗീയവാദികൾ അടിച്ചുകൊന്ന ആളുടെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയ പ്രിയങ്കയെ അന്ന് യോഗി പോലീസ് തടയാൻ ശ്രമിച്ചപ്പോൾ ഞാൻ ഇന്ദിരയുടെ കൊച്ചുമോളാണെങ്കിൽ ആ വീട്ടിൽ പോവുകയും മരണപ്പെട്ടവരുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്യുമെന്നും നിങ്ങൾക്ക് തടയാൻ പറ്റുമെങ്കിൽ തടയൂ എന്ന് പറഞ്ഞ പ്രിയങ്കയെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, പുറത്തുള്ള പ്രിയങ്കയെ മോദിയും യോഗിയും അമിത്ഷായും അടക്കമുള്ള സംഘപരിവാർ നേതാക്കൾ ഇത്രമാത്രം ഭയക്കുന്നുണ്ടെങ്കിൽ ചരിത്ര ഭൂരിപക്ഷം നേടി പാർലമെന്റിൽ മോദിക്ക് മുന്നിലേക്ക് കസേര വലിച്ചിട്ടിരിക്കുന്ന പ്രിയങ്കയെ അവർ അതിലും കൂടുതൽ ഭയക്കേണ്ടി വരും. 2024-ൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷം മറികടന്നാണ് പ്രിയങ്കയുടെ മിന്നും ജയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട്ടിലും റായ്ബറേലിയിലും വിജയിക്കുകയും റായ്ബറേലി നിലനിർത്താൻ തീരുമാനിക്കുകയും ചെയ്തതോടെയാണ് വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് 3.65 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ലഭിച്ചിരുന്നത്. പോളിംഗിൽ ഇടിവുണ്ടായിരുന്നില്ലെങ്കിൽ 5 ലക്ഷത്തിലേക്ക് പ്രിയങ്കയുടെ ഭൂരിപക്ഷം കടക്കുമായിരുന്നു. ഈ വർഷം ഏപ്രിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 74% പോളിംഗ്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ ഇത് 65% ഇടിഞ്ഞിരുന്നു. 2019-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ 80%-ലധികം പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നു. അന്ന് 4.31 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം രാഹുലിന് ലഭിച്ചിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ പാർലമെന്ററി ജീവിതത്തിന് തുടക്കമാവുന്നത് വയനാട്ടിൽ നിന്നാണ്. ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ 4 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചുകൊണ്ട് വയനാട് ഒരിക്കൽ കൂടി കോൺഗ്രസ് കോട്ടയാണെന്ന് ഊട്ടിയുറപ്പിച്ചിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. വയനാട്ടിൽ കോൺഗ്രസ് ആരെ നിലനിർത്തിയാലും ജയിക്കുമെന്ന സ്ഥിതിവിശേഷം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. വർഷങ്ങളായി അവിടെ തുടരുന്ന പതിവാണത്. എന്നാൽ കേവലം 6 മാസങ്ങളുടെ ഇടവേളയിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ മുൻ സ്ഥാനാർത്ഥിയേക്കാൾ ഭൂരിപക്ഷവും പെട്ടിയിലാക്കി ജയിക്കുക എന്നത് എല്ലാവർക്കും സാധിക്കുന്ന ഒന്നല്ല. പ്രത്യേകിച്ച് വയനാട് പോലെ വലിയൊരു ദുരന്തത്തിന് സാക്ഷിയായ ഒരിടത്ത്. അടിക്കടിയുള്ള തെരഞ്ഞെടുപ്പുകൾ അനാവശ്യം ചെലവാണെന്ന ബോധ്യമുള്ള ഒരു ജനതയുടെ വോട്ട് നേടി ചരിത്ര വിജയം കുറിക്കുക എന്നത് ചെറിയ കാര്യവുമല്ല. പ്രിയങ്ക ഗാന്ധിയുടെ വയനാട്ടിലെ ജയത്തിന് പോലുമുണ്ട് ഒരു ഇന്ദിരാഗാന്ധി ടച്ച്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒന്നിനും കൂസാത്ത ഇന്ദിരയുടെ പ്രകൃതം ലഭിച്ച കൊച്ചുമകളാണോ പ്രിയങ്ക എന്ന കാര്യം അറിയില്ലെങ്കിലും കാഴ്ചയിൽ ഇന്ദിരയുമായുള്ള സാമ്യം വോട്ടർമാരെ സ്വാധീനിച്ചുവെന്നത് പരസ്യമായ രഹസ്യമാണ്. അത് പക്ഷേ പ്രിയങ്ക വയനാട് തെരഞ്ഞെടുപ്പിന് വേണ്ടി താല്പര്യമില്ലാതെ എടുത്തണിഞ്ഞ മേക്ക് ഓവർ അല്ലെന്ന് നിസ്സംശയം പറയാം.